പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമീൻ.
ഇന്ന് ജൂലൈ പതിനാലാം തീയതി തിങ്കളാഴ്ച. നമുക്ക് അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കാം. അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്നക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനമാരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
നിയോഗങ്ങൾ പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കഴിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു.
വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ ഈ പ്രഭാതം നൽകിയ നന്ദി പറയുന്നു. ഓരോ രണ്ട് സെക്കൻഡ് ഓരോ മനുഷ്യർ മരിക്കുന്ന ഈ രാത്രിയുടെ യാമങ്ങളിൽ കോടികൾ മരിച്ചു മറിയുമ്പോഴും നീ ജീവിച്ചിരിക്കുന്നു എന്നുള്ള സത്യം ദൈവത്തിന് വേണ്ടി ജീവിക്കാൻ വേണ്ടിയുള്ള ദൈവവിളിയാണ് ഓരോ ദിവസവും. ദൈവവേദനെ, നിൻ്റെ കണ്ണുകളെ, നിൻ്റെ കാതുകളെ, നീ കാണുന്ന കാഴ്ചകളെ, ഇന്ന് കാണുന്ന കാഴ്ചകളെ, ഇന്ന് കേൾക്കുന്ന ശബ്ദങ്ങളെ, നീ സംസാരിക്കുന്ന സംസാരങ്ങളെ കർത്താവ് ആകാത്ത കാഴ്ചയെന്നും വേണ്ടാത്ത കേൾവിയെന്നും കർത്താവ് നിന്നെ സംരക്ഷിക്കട്ടെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിലെ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ നിൻ്റെ കാൽച്ചുവടുകളെ കർത്താവ് അനുധാവനം ചെയ്യുകയും നിന്നെ സംരക്ഷിക്കുകയും ചെയ്യട്ടെ. ദൈവവേദനെ, നീ നടക്കേണ്ട വഴി നിൻ്റെ മുഖത്ത് നോക്കി ഞാൻ നിന്നെ ഉപദേശിക്കുന്ന അരുളി ചെയ്ത കർത്താവിൻ്റെ വചനത്തിൻ്റെ ശക്തിയാലും വാഗ്ദാനത്താലും നീ നടക്കേണ്ട വഴി കർത്താവ് നിശ്ചയിക്കുകയും നീ എത്തേണ്ടിടത്ത് നിന്നെ എത്തിക്കുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കും. കടലിൽ സഞ്ചരിക്കുന്നവരുണ്ട്, ആകാശങ്ങളിൽ സഞ്ചരിക്കുന്നവരുണ്ട്, റോഡിൽ സഞ്ചരിക്കുന്നവരുണ്ട്. നീ സഞ്ചരിച്ച് നീ സുരക്ഷിതമായ ലക്ഷ്യങ്ങൾ എത്തിച്ചേരുന്നതിന് വേണ്ടി നിൻ്റെ കെറുവുകളെ കൊണ്ട് കർത്താവ് നിന്നെ സംരക്ഷിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ദൈവം ലോകത്തെ സൃഷ്ടിച്ചപ്പോഴേ ഓരോരുത്തരെയും പേര് ചൊല്ലി വിളിച്ചെന്നാണ് പറയണത്. ഇരുട്ടിനെ ഇരുട്ടെന്നും രാത്രി രാത്രിയെന്നും മൃഗത്തെ മൃഗമെന്നും ഇങ്ങനെ ഓരോന്നിൻ്റെ പേര് ചൊല്ലി വിളി. നാമം ദൈവം ഉണ്ടാക്കിയതാണ്. ആ നാമത്തിലാണ് നമ്മൾ അറിയപ്പെടുന്നത്. അതുകൊണ്ട് നാമത്തെ കീഴടക്കാൻ നാമത്തിനെ പറ്റത്തുള്ളൂ. Body grows by eating bodies. Body, ശരീരം വളരണത് മറ്റ് ശരീരങ്ങളെ കഴിച്ചുകൊണ്ടാണ്. നമ്മൾ വളരണത് പച്ചക്കറിയും ചെടികളിലെയൊക്കെ ശരീരം കഴിച്ചുകൊണ്ടല്ലേ. അതുപോലെ നാമത്തെ കീഴടക്കാൻ നാമത്തിനെ പറ്റത്തുള്ളൂ. അതാണ് ക്രിസ്തുവിൻ്റെ നാമം. ഫിലിപ്പി രണ്ട് ഒമ്പതിലെ
എല്ലാ നാമങ്ങൾക്കും
ആ എല്ലാ നാമങ്ങൾക്കും
ഉപരിയായ നാമം നൽകുകയും ചെയ്തു.
ആ ഉപരിയായ നാമം നൽകുകയും ചെയ്തു എന്ന് പറയുമ്പോൾ എന്താണത്? ഇപ്പം ക്രിസ്തുവിനെ സംബന്ധിച്ചിടത്തോളം പ്രശ്നം, ക്യാൻസർ, ജപ്തി, അപകട, തകർച്ച, തോൽവി, ഇതെല്ലാം ഒരു നാമമല്ലേ? ഈ നാമങ്ങളെക്കാളെല്ലാം ഉന്നതമായ നാമത്തിൻ്റെ പേരെന്താണ്? കർത്താവ് എന്നാ. കർത്താവ് എന്ന് പറയുമ്പോൾ ഇതെല്ലാം അതിൻ്റെ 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 താഴെയാണ് നിൽക്കുന്നത്. ഒരു വിഷയം ഉണ്ടായാൽ കർത്താ കർത്തനാമത്തിലുള്ള വിശ്വാസവും സ്നേഹവും കൊണ്ട് നമ്മൾക്ക് ക്രിസ്തുവിൻ്റെ പേരിൻ്റെ ഒരു നാമം, ക്രിസ്തു എന്ന് പറഞ്ഞൊരു പേരില്ലേ, ആ പേര്, ആ നാമത്തിന് ഒരു അനുഭവമുണ്ട്. ആ ക്രിസ്തു എന്നുള്ളൊരു പേരല്ലേ കർത്താവ്. എല്ലാ നാമ ഉന്നതമായ നാമവും ആരാണ്? ക്രിസ്തുവിൻ്റെ നാമം. ക്രിസ്തു എന്നുള്ളത് എന്താണ്? ഒരു പേരല്ലേ? ആ പേരിന് അതിൻ്റെ അർത്ഥതലങ്ങളിൽ ഒരു അനുഭവമുണ്ട്. എന്താണത്? അഭിഷേകം, അഭിഷിക്തനെന്നാ. ക്രിസ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രിസ് അഭിഷിക്തൻ എന്ന അർത്ഥം എന്താ? മിശിഹ. അപ്പം അതിൻ്റെ അർത്ഥം എന്താണ്? ക്രിസ്തു എല്ലാ നാമങ്ങളെ ഉന്നതമായ നാമം വിശ്വാസം കൊണ്ട് അഭിഷേകമായി നമ്മൾ അനുഭവിച്ചാൽ നമുക്ക് അതിജീവനം സാധ്യമാണെന്നുള്ളതാണ്. അത് അങ്ങനെ അഭിഷേകത്തിൽ അതിജീവനം സാധ്യമാകുന്ന വേറെ ഒരു നാമം ഇല്ല, മറ്റൊരു നാമം നൽകപ്പെട്ടിട്ടില്ല.
പേര് എവ്ലിൻ. ഞാൻ വരുന്നത് ആലപ്പുഴ ജില്ലയിലെ ചേർത്തലയിൽ നിന്നാണ്. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി മാസം പതിനാറാം തീയതിയാണ്. ഞാൻ പ്ലസ് ടു കഴിഞ്ഞിട്ട് ജർമ്മൻ ലാംഗ്വേജ് പഠിക്കാനായിട്ട് കോട്ടയം പാല എലിസബത്ത് ഇൻ്റർനാഷണൽ അക്കാഡമിയിൽ ചേർന്നിരുന്നു. എട്ട് മാസത്തെ കോഴ്സായിരുന്നു. പക്ഷെ പഠിക്കാൻ പോകുന്ന ടൈമിലാണെങ്കിലും എനിക്ക് പഠിച്ച് പാ പെട്ടെന്ന് പാസ്സാവണമെന്നോ അല്ലെങ്കിൽ എക്സാം ആദ്യത്തെ അറ്റംപ്റ്റിൽ തന്നെ എഴുതിയെടുക്കണമെന്നുള്ള ചിന്തയൊന്നും ഇല്ലായിരുന്നു. എല്ലാവരും പഠിക്കാൻ പോകുന്നത് പോലെ ഞാനും പോയി. അങ്ങനെ അവിടെ ചെന്ന് പഠിച്ചു. പഠിപ്പിക്കുന്ന കാര്യങ്ങൾ ഞാൻ അന്നു തന്നെ പഠിച്ച് കംപ്ലീറ്റ് ചെയ്യുമായിരുന്നു. അങ്ങനെ എട്ട് മാസം കഴിഞ്ഞ് എക്സാമിൻ്റെ ടൈം ആയപ്പോഴത്തേക്കും, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിലാണ് ഞാൻ ആദ്യമായിട്ട് എക്സാമിനായിട്ട് അപ്ലൈ ചെയ്യുന്നത്. ഞാൻ കൊച്ചിയിലും ട്രിവാൻഡ്രത്തും മാറ്റി മാറ്റി ഞാൻ മെയിൽ അയച്ചുകൊണ്ടിരുന്നു. പക്ഷേ എനിക്ക് മാത്രം കിട്ടുന്നുണ്ടായില്ല. എൻ്റെ കൂടെയുള്ള എല്ലാ ഫ്രണ്ട്സിനും അവർ ആദ്യത്തെ വെച്ചപ്പോൾ തന്നെ അവർക്ക് എല്ലാവർക്കും മെയിൽ റിപ്ലൈ മെയിൽ വന്നു, ഡേറ്റ് കിട്ടി. ഞാൻ അങ്ങനെ ഫെബ്രുവരി മാസം കൊടുത്തു, മാർച്ചിൽ കിട്ടിയില്ല, ഏപ്രിലിൽ കിട്ടിയില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിപ്പോയി. കാരണം കൂടെയുള്ള എല്ലാവർക്കും ഡേറ്റ് കിട്ടുന്നുണ്ട്, ഞാൻ എനിക്ക് മാത്രം ഒരു ഡേറ്റ് പോലും കിട്ടുന്നില്ലല്ലോ എന്ന് ഓർത്ത് ഭയങ്കര വിഷമമായിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ ഉടമ്പടി ഞാൻ ഇടയ്ക്ക് വെച്ച് ഞാൻ മുടങ്ങിയിരുന്നു. ഞാനത് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്ന കാര്യത്തിൽ എനിക്ക് പിന്നീട് പേടിയായിരുന്നു. എനിക്ക് കറക്റ്റായിട്ട് പാലിക്കാൻ പറ്റിയോ ഇല്ലയോ എന്നൊക്കെ ഓർത്തിട്ട് എനിക്ക് നല്ല പേടിയായിരുന്നു. ഞാനങ്ങനെ അമ്മയോട് എൻ്റെ അമ്മയോട് ഈ ഒരു കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് അമ്മ പറഞ്ഞു, നീ സാരമില്ല, വിഷമിക്കണ്ട, നീ കൃപാസനത്തിൽ പോയി മാതാവിനോട് ക്ഷമ പറഞ്ഞ് കുമ്പസാരിച്ച് ക്ഷമ പറഞ്ഞിട്ട് നീ ഒന്നുകൂടെ ഉടമ്പടി പുതുക്കാൻ പറഞ്ഞു. ഞാൻ അങ്ങനെ ഒന്നുകൂടെ വന്ന് ഉടമ്പടി പുതുക്കി. ഉടമ്പടി പുതുക്കി കഴിഞ്ഞിട്ട് എനിക്ക് രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ജൂണിലോട്ട് എൻ്റെ ഡേറ്റ് കിട്ടി. ജൂൺ ഡൽഹിയിലോട്ടായിരുന്നു എനിക്ക് ഡേറ്റ് കിട്ടിയത്. ജൂൺ മൂന്നിനും ജൂൺ അഞ്ചിനുമായിരുന്നു എനിക്ക് ഡേറ്റ് കിട്ടിയത്. നാല് മൊഡ്യൂൾസ് ആയിരുന്നു എക്സാമിനുണ്ടായിരുന്നത്. അപ്പോൾ രണ്ട് മൊഡ്യൂൾസായിട്ട്, അതായത് നാല് രണ്ട് ദിവസമായിട്ട് നാല് മൊഡ്യൂൾസ് എനിക്ക് എക്സാമിന് ഡേറ്റ് കിട്ടി. അങ്ങനെ ഞാൻ ആ ഒരുപാട് ആഗ്രഹിച്ച് കഷ്ടപ്പെട്ട് കിട്ടിയ ഡേറ്റ് ആയതുകൊണ്ട് തന്നെ എനിക്ക് ആദ്യത്തെ അറ്റംപ്റ്റിൽ തന്നെ പാസ്സാവണമെന്നുള്ള ഭയങ്കര ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. അപ്പം ഞാൻ എല്ലാ ദിവസവും അച്ഛൻ്റെ ടോക്കുകൾ രാവിലെ കേൾക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ അച്ഛൻ്റെ ധ്യാനങ്ങൾ ഞാൻ എല്ലാ ദിവസവും പറ്റുന്നത്രയും മണിക്കൂർ ഞാനത് വീണ്ടും വീണ്ടും ആവർത്തിച്ച് കേൾക്കാൻ തുടങ്ങി. സാക്ഷ്യങ്ങളാണെങ്കിലും യൂട്യൂബ് വഴി ഞാൻ കേൾക്കാൻ തുടങ്ങി. പിന്നെ അമ്മയുടെ പ്രാർത്ഥനകൾ രാവിലെയും രാത്രിയും ഞാൻ എത്ര വൈകിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രി ഞാനത് രണ്ട് തവണയിലും പ്രാർത്ഥിക്കാതെ ഞാൻ ഉറങ്ങില്ല. അതെൻ്റെ ഒരു ഡെയിലി റൊട്ടീൻ പോലെയായിരുന്നു എല്ലാ കാര്യങ്ങളും. പ്രാർത്ഥനയാണെങ്കിലും ഇത്ര ടൈം പ്രാർത്ഥന, ഇത്ര ടൈം പഠിത്തം എന്നുള്ളൊരു ഡെയിലി റൊട്ടീൻ പോലെ എല്ലാ കാര്യങ്ങളും എനിക്ക് വളരെ സിമ്പിളായിട്ട് എനിക്കെല്ലാം മാനേജ് ചെയ്യാൻ പറ്റി. അതുപോലെ തന്നെ ഞാൻ എല്ലാ ദിവസവും വചനം എഴുതിയും പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എക്സാം എഴുതാനായിട്ട് പോയി. എക്സാം എഴുതി കഴിഞ്ഞിട്ട് എനിക്ക് വലിയ ടെൻഷൻസ് ഒന്നും എനിക്കുണ്ടായില്ല. അതായത് എല്ലാം എൻ്റെ മൈൻഡിൽ ഇങ്ങനെ പെട്ടെന്ന് തന്നെ സ്പീക്കിങ്ങിൻ്റെ ടൈമിലാണെങ്കിലും ഓരോ കാര്യങ്ങൾ തന്നെത്താനെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമായിരുന്നു. വായിൽ കണ്ടിന്യൂസ് ആയിട്ട് മലയാളം പറയുന്ന പോലെ തന്നെ ജർമ്മൻ ലാംഗ്വേജ് വന്നുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പം ഞാൻ അറ്റൻഡ് ചെയ്തു. അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് കിട്ടും എന്നുള്ളതിൽ ഭയങ്കര പ്രതീക്ഷയില്ല, എന്നാൽ തീരെ കിട്ടില്ല എന്നുള്ളൊരിതും ഇല്ലായിരുന്നു. എന്തായാലും മാതാവ് നോക്കുമെന്ന് എനിക്കറിയായിരുന്നു. അങ്ങനെ എൻ്റെ ജൂലൈയിൽ റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പോഴത്തേക്ക് ആദ്യത്തെ അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് മൂന്ന് മൊഡ്യൂൾസ് പാ പാസ്സാവാനായിട്ട് പറ്റി. എൻ്റെ കൂട്ടത്തിൽ ഞാൻ എക്സാം എഴുതാൻ പോയപ്പോഴത്തേക്ക് നാല് പേര് വന്നായിരുന്നു. ഈ നാല് പേർക്കും കിട്ടിയില്ല, എനിക്ക് മാത്രമാണ് ഈ നാ ഈ മൂന്ന് മൊഡ്യൂൾസ് ആദ്യത്തെ അറ്റംപ്റ്റിൽ തന്നെ പാസ്സാവാൻ പറ്റിയത്. അങ്ങനെ ഞാൻ ആ മൂന്ന് മൊഡ്യൂൾസ് വെച്ചിട്ട് പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് എനിക്ക് ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. ആദ്യമേ നമുക്ക് ക്ലയൻസ് ആയിട്ടുള്ള ഇൻ്റർവ്യൂ ആയിരുന്നു. അതെനിക്ക് വെച്ചപ്പോഴത്തേക്കും എനിക്ക് ഇൻ്റർവ്യൂവിൻ്റെ ടൈമിൽ ടെൻഷൻസ് ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും ഉള്ളിൽ എനിക്കറിയാമായിരുന്നു, കാരണം ഇത്രയും കാര്യങ്ങൾ മാതാവ് എനിക്ക് നടത്തി തന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ഉറപ്പായിട്ടും അതും എനിക്ക് തരുമെന്നുള്ളൊരു വിശ്വാസം എൻ്റെ മനസ്സിലുള്ളത് കൊണ്ടിട്ട് തന്നെ ഞാൻ എക്സാമിന് പോകുന്ന ടൈമിലാണെങ്കിലും രണ്ട് കയ്യിലും എൻ്റെ രണ്ട് കയ്യിലും ഞാൻ ഉടമ്പടി തൈലം വെച്ച് കുരിശ് വരച്ച് വിശ്വാസപ്രമാണം ഉരുവിട്ട് ചൊല്ലി, അതുപോലെ തന്നെ തേൻ ഞാൻ രണ്ട് തുള്ളി തേൻ കഴിച്ചിട്ടാണ് ഞാൻ എക്സാമിന് പോയതും. അതുപോലെ തന്നെ ഉടമ്പടി കാശ് രൂപം എൻ്റെ മാലയിൽ ലോക്കറ്റായിട്ട് ഇട്ടിട്ടാണ് ഞാനിത് കൊണ്ടുപോയത്. ഇത് കൊണ്ടുപോകാൻ പാടില്ല, പക്ഷെ എന്നാലും എൻ്റെ മാലയിൽ ലോക്കറ്റായിട്ട് ഇട്ടുകൊണ്ടിട്ട് തന്നെ അവരൊന്നും പറഞ്ഞില്ല. അങ്ങനെ ഞാൻ എൻ്റെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ഞാൻ എങ്ങനെയാണോ മലയാളം സംസാരിക്കുന്നത് അതുപോലെ തന്നെ എനിക്ക് വളരെ ക്ലിയർ ആയിട്ട് എനിക്ക് ജർമ്മൻസിനോട് എനിക്ക് സംസാരിക്കാനായിട്ട് പറ്റി. അവർ ചോദിച്ച എല്ലാ ആൻസേഴ്സ് ക്വസ്റ്റ്യൻസ് എനിക്ക് മനസ്സിലായി, നല്ലപോലെ എനിക്ക് ആൻസേഴ്സ് പറയാൻ പറ്റി. അങ്ങനെ അതെനിക്ക് റിസൾട്ട് വന്നപ്പോഴേക്കും ഞാൻ അതിൽ പാസ്സായി. അതിനുശേഷം ഞാൻ പോയൊരു മൊഡ്യൂളിൽ ബാംഗ്ലൂർ ഡേറ്റ് എടുത്തിരുന്നു. അപ്പോൾ ഈ ബാംഗ്ലൂർ ഡേറ്റ് എടുത്തതിൻ്റെ പിറ്റേ ദിവസമായിട്ട് തന്നെയാണ് എൻ്റെ രണ്ടാമത്തെ എംപ്ലോയേഴ്സ് ആയിട്ടുള്ള ഇൻ്റർവ്യൂ വന്നത്. അപ്പോൾ ഡേറ്റ് എടുത്തു, ബാംഗ്ലൂർ ചെന്ന് എഴുതി. പക്ഷെ അത് എഴുതിയപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായത് കിട്ടില്ല എന്ന് എനിക്ക് മനസ്സിലായി. കാരണം കിട്ടിയ ടോപ്പിക്സ് എളുപ്പമായിരുന്നു, പക്ഷെ എനിക്ക് അത്ര നല്ലോണം പ്രസൻറ്റ് ചെയ്യാനായിട്ട് പറ്റിയില്ല. അങ്ങനെ പക്ഷെ എനിക്കതിൽ വലിയ വിഷമമില്ലായിരുന്നു. കാരണം ഇത്രയും കാര്യങ്ങൾ ഞാൻ വിചാരിക്കാത്ത പോലെ എനിക്ക് നടത്തി തന്നുകൊണ്ടിട്ട് ആ ഒരു കാര്യത്തിൽ എനിക്ക് മാതാവിനെ കുറ്റപ്പെടുത്താൻ അല്ലെങ്കിൽ എന്താ നീ ഇങ്ങനെ ചെയ്തതെന്ന് എനിക്ക് അങ്ങനെ ഒന്നും എനിക്ക് എനിക്കറിയായിരുന്നു മാതാവ് എനിക്കത് തരുമെന്ന് നല്ല ഉറപ്പുള്ളതുകൊണ്ടിട്ട് തന്നെ എനിക്കതിൽ വലിയ വിഷമം ഉണ്ടായില്ല. ഞാൻ പിറ്റേ ദിവസം കോൺഫിഡൻ്റ് ആയിട്ട് തന്നെ ഞാൻ രണ്ടാമത്തെ എംപ്ലോയേഴ്സ് ആയിട്ടുള്ള ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അതിലും എനിക്ക് ഇതേപോലെ തന്നെ നല്ലപോലെ എനിക്ക് സ്പീക്കപ്പ് ചെയ്യാൻ പറ്റി. ഞാൻ സംസാരിച്ചു. എനിക്ക് രണ്ട് ദിവസം കഴിഞ്ഞ് റിസൾട്ട് വന്നപ്പോഴത്തേക്ക് എനിക്ക് എൻ്റെ ഇൻ്റർവ്യൂ പാസ്സായി. പക്ഷെ എനിക്ക് എക്സാം ഞാൻ ഫെയിലായി പോയായിരുന്നു രണ്ട് മാർക്കിന്. അതിനുശേഷം ഞാൻ സെപ്റ്റംബറിലാണ് അടുത്ത ഡേറ്റ് എടുക്കുന്നത്. അത് ഞാൻ ചെന്നൈയിലോട്ടാണ് എടുത്തത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ എൻ്റെ ഏജൻസിക്കാർ എന്നെ കോൺടാക്ട് ചെയ്തിട്ട് പറഞ്ഞു, നാല് മൊഡ്യൂൾസ് ഉണ്ടെങ്കിലേ നിനക്ക് ജർമ്മനിയിലോട്ട് പോകാൻ പറ്റത്തുള്ളൂ, കാരണം ഞങ്ങൾ അങ്ങനെ കൊണ്ടുപോകാറുള്ളൂ. അപ്പം നീ എത്രയും പെട്ടെന്ന് തന്നെ ആ നാലാമത്തെ മൊഡ്യൂൾ എഴുതിയെടുക്കണം, ഇല്ലെങ്കിൽ അതിൻ്റെ ഇൻടേക്കിനെ ബാധിക്കും എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിപ്പോയി. ഞാനപ്പം ദിവസവും എത്ര പ്രാർത്ഥിക്കുമായിരുന്നു, അത് രണ്ട് മണിക്കൂർ എന്നുള്ളത് എൻ്റെ പ്രാർത്ഥന ഇത് കൂടി ഞാൻ നാല് മണിക്കൂർ പ്രാർത്ഥനയും അതുപോലെ തന്നെ ഞാൻ അത്രയും കഷ്ടപ്പെട്ട് പഠി പഠിക്കാൻ എഴുതിയും പറഞ്ഞും ഒക്കെ പഠിക്കാൻ തുടങ്ങി. എൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ചിട്ട് ഫോണിലൂടെ സംസാരിച്ച് പഠിക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ പോയി ചെന്നൈയിൽ എൻ്റെ അടുത്ത എക്സാം എഴുതി. എക്സാം എഴുതിയപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം എൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ആൻസേഴ്സ് വന്നുകൊണ്ടിരിക്കുക. അവർ ചോദിക്കുന്ന ചോദ്യമാണെങ്കിലും എനിക്കറിയില്ല, പെട്ടെന്ന് എൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമായിരുന്നു ആൻസേഴ്സ്. ഞാനത് ഭയങ്കര ഫ്ലോയിൽ തന്നെ എനിക്ക് മലയാളം പറയുന്ന പോലെ എനിക്ക് പറയാൻ പറ്റി. എക്സാം കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും എനിക്ക് കോൺഫിഡൻസ് ഉണ്ടായിരുന്നു, കിട്ടുമെന്ന് എനിക്കറിയാമായിരുന്നു. അതുപോലെ തന്നെ ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അങ്ങനെ റിസൾട്ട് വന്നു. ഒരു മാസം കഴിഞ്ഞ് റിസൾട്ട് വന്നപ്പോഴത്തേക്കും എനിക്ക് എൻ്റെ എക്സാം ബാക്കി മൂന്ന് മൊഡ്യൂൾസ് പാസ്സായതിലും ഇരട്ടി മാർക്കോടെ, അതായത് എൺപത്തൊന്ന് നൂറിൽ എൺപത്തൊന്ന് മാർക്കോടെ എനിക്കത് പാസ്സാവാൻ പറ്റി. അതിനുശേഷം ഞാൻ എൻ്റെ ഏജൻസിനെ കോൺടാക്ട് ചെയ്തിട്ട് ഇന്ന പോലെ എനിക്ക് മൊഡ്യൂൾ കിട്ടി, അപ്പോൾ ബാക്കി കാര്യങ്ങൾ കുഴപ്പമില്ലാതെ നടക്കുമല്ലോ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അവർ പറഞ്ഞു, ഇല്ല, നിനക്ക് പകരം വേറെ ആൾക്കാരെ ഞങ്ങൾ എടുത്തു. അപ്പം നിനക്ക് ഈ, അതായത് എനിക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൻ്റേക്കായിരുന്നു പറഞ്ഞത്, എനിക്കിപ്പോൾ അത് കിട്ടില്ല, നീ എന്നാൽ ഒരു കാര്യം ചെയ്യ്, ഞങ്ങളുടെ ഇതിൽ തന്നെ ഓസ്ട്രിയ ഉണ്ട്, നീ ഓസ്ട്രിയയിലോട്ട് നോക്കാൻ പറഞ്ഞു. അപ്പോൾ ഇത് കേട്ടപ്പോഴത്തേക്ക് എനിക്ക് പെട്ടെന്ന് ഷോക്കായിരുന്നു. കാരണം ഈ ഒരു ഇൻടേക്കിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് പഠിച്ചും പ്രാ പ്രാർത്ഥിച്ചും ഒക്കെ എക്സാം അറ്റൻഡ് ചെയ്തത്. അപ്പോൾ അവർ പെട്ടെന്ന് എന്നോട് പോലും ഒരു അഭിപ്രായം ചോദിക്കാതെ അവരത് ചെയ്തപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. അങ്ങനെ ഞാൻ എല്ലാവരോടും വീട്ടിലെല്ലാവരോടും ഡിസ്കസ് ചെയ്തിട്ട് എനിക്ക് ഓസ്ട്രിയയിൽ പോകുന്നതിലൂടെ വലിയ താല്പര്യം ഇല്ലായിരുന്നു, എനിക്ക് ജർമ്മനി തന്നെ വേണം എന്നുള്ളത് എൻ്റെ മനസ്സിൽ എനിക്കുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അവരെ വിളിച്ചിട്ട് പറഞ്ഞു, ഇല്ല എനിക്ക് വേണ്ട, എൻ്റെ ഡോക്യുമെൻറ്റ്സ് അപ്പോഴത്തേക്ക് ഞാൻ എല്ലാ ഒറിജിനൽസ് എല്ലാം ജർമ്മനിയിലോട്ട് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഡോക്യുമെൻറ്റ്സ് എല്ലാം എനിക്ക് തിരികെ തന്നാൽ മതി, ഞാൻ വേറെ ഏജൻസി നോക്കിക്കോളാം എന്ന് അവരോട് പറഞ്ഞു. അങ്ങനെ അവർ ഓക്കെയൊക്കെ പറഞ്ഞു പോയി. ഒരു മാസം കഴിഞ്ഞിട്ട് എനിക്ക് അവിടെ നിന്ന് ഒരു ഡോക്യുമെൻറ്റ്സിൻ്റെ ആയിട്ടുള്ള ഒരു ഇതും എനിക്ക് കിട്ടുന്നില്ല. അപ്പം ഞാൻ അവരെ കോൺടാക്ട് ചെയ്തു. വീട്ടുകാരാണെങ്കിലും കോൺടാക്ട് ചെയ്തപ്പോഴത്തേക്ക് അവർ തരാം തരാമെന്ന് പറഞ്ഞ് നീട്ടിക്കൊണ്ട് പോകുന്നല്ലാതെ എനിക്ക് എങ്ങും കൊടുക്കാനും പറ്റുന്നില്ല. എൻ്റെ കയ്യിൽ ഒറിജിനൽ ഡോക്യുമെൻറ്റ് ടെൻത്തിൻ്റെയും ട്വൽത്തിൻ്റെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സും ഇല്ല. എനിക്ക് ആ കൂടെ അങ്ങ് സങ്കടവും വല്ലാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു. ഏതാണ്ട് ഡിപ്രഷൻ ടൈപ്പ് ഓഫ് മോഡായിരുന്നു എനിക്ക് ആ ടൈമിൽ ഉണ്ടായിരുന്നത്. ഇത്രയും കഷ്ടപ്പെട്ടിട്ട് വെറുതെ ആയല്ലോ എന്നുള്ളൊരു ചിന്തയായിപ്പോയി. അങ്ങനെ ഞാൻ പിന്നെ വേറൊരു ഏജൻസിയിൽ കൊടുത്തിട്ട് അവിടുത്തെ ഇൻ്റർവ്യൂ ഞാൻ അറ്റൻഡ് ചെയ്തു. അതും എനിക്ക് ഇൻ്റർവ്യൂ പെട്ടെന്ന് തന്നെ പാസ്സായി. എനിക്ക് കോൺട്രാക്റ്റ് വന്നു. പക്ഷെ എനിക്ക് കോൺട്രാക്റ്റ് സൈൻ ചെയ്യാൻ പറ്റില്ല, എനിക്ക് ഡോക്യുമെൻറ്റ്സ് ഇല്ലാത്തതുകൊണ്ട് എനിക്ക് കോൺട്രാക്റ്റ് സൈൻ ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഞാൻ ഈ പഴയ ഏജൻസിനെ തന്നെ വിളിച്ച് കാര്യം പറഞ്ഞപ്പോഴത്തേക്കും അവരെനിക്ക് വേറൊരു, എനിക്ക് ഇത്രയും മാർക്കുള്ളത് കൊണ്ടിട്ട് അവരെന്നോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, ഞങ്ങൾക്ക് വേറെ ഇൻടേക്ക് ഈ ഓഗസ്റ്റിലോട്ട് വരുന്നുണ്ട്, ഓഗസ്റ്റ് ഒന്നാണ്. അപ്പം നീ അതിലോട്ട് ഇപ്പം നിനക്ക് ഓൾറെഡി ഇൻ്റർവ്യൂസ് ഒക്കെ കഴിഞ്ഞു വന്നിട്ട് ജസ്റ്റ് ഒരു ഇൻ്റർവ്യൂ കൂടെ ഉണ്ടാവുള്ളൂ, ബാക്കി പ്രൊസീജിയേഴ്സ് ഒന്നും ഉണ്ടാവില്ല, നീ അതൊന്ന് അറ്റൻഡ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഞാനത് മനസ്സില്ലാ മനസ്സോടെ ഞാനത് അറ്റൻഡ് ചെയ്തു. പക്ഷെ എനിക്ക് ആ ഒരു യൂണിവേഴ്സിറ്റി തന്നെ പഠിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. നല്ലൊരു യൂണിവേഴ്സിറ്റി ആയിരുന്നു എനിക്ക് ആദ്യമേ കിട്ടിയിരുന്നത്. അങ്ങനെ ഞാൻ വീണ്ടും ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. പക്ഷേ ഇൻ്റർവ്യൂസ് എനിക്ക് വലിയ കുഴപ്പമുണ്ടായില്ല. കാരണം ആ സമയത്ത് ഞാൻ ഈ മാതാവിൻ്റെ കാശുരൂപം കയ്യിൽ വെച്ചുകൊണ്ടാണ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം അറ്റൻഡ് ചെയ്തു, എനിക്കത് കിട്ടി. അത് കിട്ടിയപ്പോഴത്തേക്കും അവരെനിക്ക് ഓഫർ ലെറ്റർ അയച്ചു തന്നു. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് കോൺട്രാക്റ്റ് അയച്ചു തന്നു. അപ്പോൾ ഇതിൻ്റെ ഇടയിലൊക്കെ ഞാൻ എല്ലാ മാസവും ഇവിടെ അടുത്തത് കൊണ്ടിട്ട് തന്നെ എല്ലാ മാസവും ഞാനിവിടെ മാതാവിൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിക്കുകയും ഉടമ്പടി പത്രം എടുക്കുകയും പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുകയും എന്നെ കൊണ്ടാവുന്ന രീതിയിലുള്ള കുഞ്ഞു കുഞ്ഞു കാരുണ്യ പ്രവർത്തികൾ ഞാൻ ചെയ്യാൻ തുടങ്ങിയിരുന്നു. പറ്റുന്ന ദിവസങ്ങളിലൊക്കെ ഞാൻ പള്ളിയിലും പോയി പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് ഈ ഓഗസ്റ്റ് ഒന്നിലോട്ടുള്ള ഇൻടേക്കിൽ ഞാൻ സെലക്ട് ആയി. എനിക്ക് വി എഫ് എസ് അവർ തന്നെ എടുത്തു തന്നു. എനിക്ക് ഒന്നും അറിയേണ്ടി വന്നില്ല. എൻ്റെ ഫ്ലൈറ്റ് ടിക്കറ്റ് ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും എനിക്ക് എൻ്റെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് തന്നെ എനിക്ക് ഫ്രീ ആയിട്ട് എനിക്ക് കിട്ടി. അങ്ങനെ മാതാവിൻ്റെ അനുഗ്രഹത്തോടെ ഞാൻ ഈ വരുന്ന ചൊവ്വാഴ്ച, അതായത് പതിനഞ്ചാം തീയതി നാല് ഇരുപത്തഞ്ചിനാണ് എൻ്റെ ജർമ്മനിയിലോട്ടുള്ള ഫ്ലൈറ്റ് വരുന്നത്. ഞാൻ ഹാംബുർഗിലോട്ടാണ് പോകുന്നത്. ഞാൻ ഒരിക്കലും വിചാരിക്കാത്ത, അതായത് എനിക്ക് ഈ ഒരു കാര്യത്തിൽ ഭയങ്കര അഭിമാനമുണ്ട്. ഞാൻ എൻ്റെ ലൈഫിൽ പ്രാർത്ഥിച്ച് നേടിയത് എന്ന് പറയുന്നത് ഈ ഒരു കാര്യമാണ്. അത്രയും പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് നേടിയതിൻ്റെ തന്നെ ഒരു അഹങ്കാരം എനിക്കുണ്ട്. കാരണം എൻ്റെ കൂടെ മാതാവ് നിന്നതിൻ്റെ ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. ഞാൻ ഒരിക്കലും ഞാൻ വിചാരിച്ചിട്ടില്ല ഞാൻ ഇങ്ങനെ വന്ന് സാക്ഷ്യം പറയാൻ പറ്റും എന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. പലരുടെ സാക്ഷ്യം കാണുമ്പോൾ ഞാൻ ആഗ്രഹിക്കാറുണ്ട്, എനിക്ക് എന്നാണ് ഒന്ന് കയറി ഇങ്ങനെ ഇതേപോലെ എനിക്ക് പറയാൻ പറ്റുന്നതെന്ന് ഞാൻ ആലോചിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ റിസൾട്ട് വന്നപ്പോഴാണെങ്കിലും ജോസഫ് അച്ഛൻ പറയുന്ന പോലെ not by the grace, not by the merit but by the God's grace എന്നുള്ളതായിരുന്നു എൻ്റെ മൈൻഡിൽ ഫസ്റ്റ് വന്ന കാര്യം. അത് തന്നെ വന്നുകൊണ്ടിരിക്കുമായിരുന്നു. ഞാൻ പറയുന്നവരോടൊക്കെ, എന്നോട് ചോദിക്കുന്നവരോടൊക്കെ പറയുന്നത് എൻ്റെ കഴിവല്ല, ഇത് ഞാൻ പഠിച്ചിട്ടില്ല, എൻ്റെ മാതാവ് എനിക്ക് തന്നതാന്ന് പറഞ്ഞ് എൻ്റെ കൂടെ ഉള്ളവരും അതിൽ ഇൻസ്പയർ ആയിട്ട് അവരെല്ലാവരും ഉടമ്പടി എടുത്തു. എൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിലും ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ ഞാൻ ഇവിടെ ഒക്ടോബർ മാസം ജപമാല റാലിക്ക് വന്നിരുന്നു. അത് പങ്കെടുത്തതിൻ്റെ അന്ന് രാത്രി എനിക്ക്, ഞാൻ ഈ ഇത്രയും ടൈം ഉള്ളത് കൊണ്ടിട്ട് തന്നെ എനിക്ക് പഠിപ്പിക്കാൻ കയറണം, ജർമ്മൻ ലാംഗ്വേജ് പഠിപ്പിക്കാൻ കയറണം എന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. അപ്പം ഇവിടെ വന്ന് ജപമാല റാലിയിൽ പങ്കെടുത്തതിൻ്റെ രാത്രി എനിക്ക് ഒരു ഇൻ്റർവ്യൂ പോലും ഇല്ലാതെ ജസ്റ്റ് എൻ്റെ സി വിയും എൻ്റെ മാർക്ക് സർട്ടിഫിക്കറ്റും വെച്ചിട്ട് എനിക്ക് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ, ഹൊറിസോൺ എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എനിക്ക് ഇൻ്റർവ്യൂ പോലും അറ്റൻഡ് ചെയ്യാതെ എനിക്ക് ജർമ്മൻ ലാംഗ്വേജ് പഠിപ്പിക്കാൻ ട്യൂട്ടറിൻ്റെ ഒരു വേക്കൻസി എനിക്ക് കിട്ടി. അങ്ങനെ ഞാൻ പിറ്റേ ദിവസം തൊട്ട് ഇതേപോലെ ലാംഗ്വേജ് പഠിപ്പിക്കാൻ തുടങ്ങി. കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ കുറച്ചുകൂടെ നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിപ്പിക്കാൻ കയറി. അതിനുശേഷം ഞാൻ സ്വന്തമായിട്ട് തന്നെ കുട്ടികളെ പഠിപ്പിക്കാൻ തുടങ്ങി. ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് പോലെ തന്നെ ഞാൻ എൻ്റെ രീതിയിലാക്കി ഓൺലൈൻ ക്ലാസ്സുകൾ എടുക്കാൻ തുടങ്ങി. അതിലും ഞാൻ ഒട്ടും പഠിക്കാനായിട്ട്, അതായത് പാരൻസിൻ്റെ കയ്യിൽ നിന്ന് അധികം കാശില്ലാത്ത കുറച്ച് കുട്ടികളുണ്ടായിരുന്നു. അവർക്കൊക്കെ ഞാൻ ഫ്രീ ആയിട്ട് എനിക്ക് ക്ലാസ് എടുത്ത് കൊടുക്കാൻ പറ്റി. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്ത ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റി. അതിൽ നിന്ന് കിട്ടിയ വരുമാനത്തിൽ ഞാൻ പോകുന്ന എല്ലാ കാര്യങ്ങളും അപ്പനെ അമ്മേനെയും ബുദ്ധിമുട്ടിപ്പിക്കാതെ സ്വന്തമായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റി. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന മാതാവിനും ഈശോയ്ക്ക് ഒരു ഒരായിരം നന്ദി.
സങ്കീർത്തനങ്ങൾ തൊണ്ണൂറ്റിയൊന്ന് ഒൻപത് മുതൽ പതിനൊന്ന് വരെ തിരുവചനങ്ങൾ. നീ കർത്താവിൽ ആശ്രയിച്ചു, അത്യുന്നതനിൽ നീ വാസമുറപ്പിച്ചു. നിനക്ക് ഒരു തിന്മയും ഭവിക്കുകയില്ല, ഒരനർത്ഥവും നിന്റെ കൂടാരത്തെ സമീപിക്കുകയില്ല. നിന്റെ വഴികളിൽ നിന്നെ കാത്തുപരിപാലിക്കുവാൻ അവിടുന്ന് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും. എവ്ലിൻ മരിയ എന്ന ഈ മകളുടെ ഉടമ്പടി സാക്ഷ്യമാണ് നാം ഇപ്പോൾ കേട്ടത്. മകളുടെ ഉടമ്പടി എടുത്തതിന് ശേഷം ബി ടു ജർമ്മൻ പരീക്ഷ വിജയിക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങളും അതിൽ വന്നിരുന്ന പ്രതിസന്ധികളും വിദേശത്തേക്ക് പോകുവാനുള്ള ഇൻ്റർവ്യൂവിൽ നേരിട്ട വലിയ പ്രയാസങ്ങളും ഏജൻസിയിൽ നിന്ന് നേരിട്ട കബളിപ്പിക്കലുകളും ഒക്കെ മകള് സാക്ഷ്യത്തിൽ പങ്കുവയ്ക്കുന്നുണ്ട്. എന്നാൽ ഉടമ്പടിയിലായിരുന്നതുകൊണ്ട് മകൾക്കുണ്ടായിരുന്ന ഏറ്റവും വലിയ ആത്മധൈര്യം, എൻ്റെ കൂടെ ഒരമ്മയുണ്ട്, ആ അമ്മ മാതാവ് ഏത് ശോചനീയമായ അവസ്ഥയിലും ഏത് സങ്കടത്തിൻ്റെ ദിനത്തിലും കൂടെ നിന്ന് അതിന് പരിഹാരം തരുന്നതുവരെ ജീവിതത്തിനൊപ്പം സഞ്ചരിക്കുന്നവളാണ്. മകൾ അതാണ് വാക്കുകളിലൂടെ സാക്ഷ്യപ്പെടുത്തിയത്. ഞാൻ കടന്നുപോയ സഹനത്തിൻ്റെ നിമിഷങ്ങളിലെല്ലാം എൻ്റെ ഒപ്പം സഞ്ചരിച്ച് എൻ്റെ ജീവിതത്തെ സുരക്ഷിതമാക്കിയ, എൻ്റെ മെറിറ്റിനപ്പുറം കൃപ കൊണ്ട് എൻ്റെ ജീവിതത്തെ അനുഗ്രഹിച്ച ഒരമ്മയുടെ സാന്നിധ്യമാണ് ഞാൻ അനുഭവിച്ചു കൊണ്ടിരുന്നത്. മകൾക്ക് അടുത്ത ദിവസം പതിനഞ്ചാം തീയതി ജർമ്മനിയിൽ പോകുവാനുള്ള ടിക്കറ്റ് കിട്ടി എന്നതല്ല ഈ സാക്ഷ്യത്തിൻ്റെ ഏറ്റവും വലിയ കീ പോയിന്റ് എന്ന് പറയുന്നത്. മകൾ പറയുന്നുണ്ട്, ഉടമ്പടിയിൽ എങ്ങനെ മകൾ വളർന്നു ജീവിച്ചു, ഉടമ്പടി എങ്ങനെ മകൾക്ക് അനുഗ്രഹമായെന്ന്. അവൾക്ക് വിദേശത്ത് പോകുവാനുള്ള സാഹചര്യങ്ങളെല്ലാം ഒരുങ്ങി വന്നിട്ടും ഒരല്പം ഏജൻസിയുടെ ഭാഗത്ത് നിന്ന് വന്ന അനാസ്ഥയും കബളിപ്പിക്കലും മകളുടെ വിദേശത്തേക്ക് എത്തേണ്ട നാളുകളുടെ ദൈർഘ്യം കൂട്ടിയപ്പോൾ മകൾ എങ്ങനെ ആ സമയം പ്രയോജനപ്പെടുത്തുകയും അത് അനേകർക്ക് എങ്ങനെ അനുഗ്രഹമായെന്നും മകൾ പറയുന്നുണ്ട്. പണമില്ലാതിരുന്ന ഒത്തിരി മക്കളെ താൻ താൻ തന്നെ ഒരു ഓൺലൈൻ ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങി ആ മക്കൾക്ക് ജർമ്മൻ പകർന്നു കൊടുക്കുവാൻ എന്നെ ശക്തിപ്പെടുത്തിയതും എനിക്കതിനുള്ള മനസ്സ് നൽകിയതും ഉടമ്പടി ജീവിതമാണ്. മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാൻ വേണ്ടി നിരന്തരം എന്നെ പ്രചോദിപ്പിച്ച് എൻ്റെ ഈ യൗവനത്തിൽ മുന്നോട്ട് നടത്തിയത് എൻ്റെ ഉടമ്പടി ജീവിതമാണ്. എൻ്റെ പ്രാർത്ഥനയെ ബലപ്പെടുത്തുകയും ഞാൻ ദൈവത്തോട് ചോദിക്കുന്നവ എനിക്ക് ദൈവം അനുവദിച്ചു തരുമെന്ന പ്രത്യാശയുള്ള വിശ്വാസം എന്നിൽ നിറയ്ക്കുകയും ചെയ്തത് ഉടമ്പടി ജീവിതമാണ്. അതുകൊണ്ട് ഞാൻ അഹങ്കാരത്തോടു കൂടി പറയും, ഞാൻ പ്രാർത്ഥിച്ചു നേടിയതാണ് എൻ്റെ ഈ ജർമ്മൻ പരീക്ഷകളുടെ വിജയവും ജർമ്മനിയിലേക്കുള്ള എൻ്റെ യാത്രയുമെന്ന്. അത് ഉടമ്പടി എടുക്കുന്ന ഓരോരുത്തരുടെയും ഒരു അഭിമാനമാണ്. കാരണം ഉടമ്പടി ജീവിച്ചു തുടങ്ങുമ്പോൾ അത് അത് കൃത്യമായി ജോസഫ് അച്ഛൻ പറയുന്നത് പോലെ അച്ചിട്ട് ഓരോന്നും പാലിച്ച് ജീവിച്ചു തുടങ്ങുമ്പോൾ നമ്മൾ തന്നെ കണ്ടറിയുന്ന കാര്യം, ഭാരങ്ങളൊക്കെ ലഘൂകരിക്കപ്പെടും, ഭാരങ്ങളൊക്കെ ലഘൂകരിക്കപ്പെടും, തടസ്സങ്ങളൊക്കെ മാറിപ്പോകും, ജീവിതത്തിന് കുറെ കൂടി ശാന്തത വരും. മറ്റെന്തെങ്കിലും ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടിയല്ല, നമ്മുടെ തന്നെ ആത്മാവിനെ സുരക്ഷിതമാക്കുവാൻ വേണ്ടി ദൈവത്തിന് പ്രയോജനകരമാം വിധം നമ്മുടെ ഒരു ആത്മാവിനെ തെളിമയുള്ളതാക്കി ജീവിക്കുവാൻ വേണ്ടി നമ്മൾ നമ്മളെ തന്നെ ക്രമപ്പെടുത്തുന്ന പുതിയൊരു ജീവിതശൈലി നമ്മൾ രൂപപ്പെടും. സ്വാഭാവികമായും ദൈവത്തോട് കമ്മ്യൂണിക്കേഷനുള്ള ഒരു ജീവിതം നമ്മൾ മുന്നോട്ട് നയിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഭൗതിക മേഖലകളൊക്കെ കൂടുതൽ സംരക്ഷിക്കപ്പെടുന്നത് അനുഭവിക്കുവാനാവും. അതുകൊണ്ടാണ് മകൾ പറയുക, എൻ്റെ കഷ്ടപ്പാടുകളെക്കുറിച്ചോർത്തല്ല, ENTE AMMA MATHAVU കൈപിടിച്ച് നടത്തിയ ഈ നന്മകളുടെ ദിനങ്ങളെക്കുറിച്ചോർത്താണ് ഞാൻ നന്ദി പറയുന്നത്. നമുക്ക് ഉടമ്പടിയിലായിരിക്കുന്നവർ എപ്പോഴും സ്വയം ചോദിക്കേണ്ടതും സ്വയം സന്തോഷിക്കേണ്ടതുമായൊരു വസ്തുത അവിടെയാണ്. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം നേടി എന്നതുകൊണ്ട് അമ്മയോട് നന്ദി പറയുവാനും ഉടമ്പടിയിൽ ജീവിക്കുവാനും തുടരുവാനും ആഗ്രഹിക്കുന്നവരാണോ? അതോ ഉടമ്പടി ജീവിതത്തിലേക്ക് വന്നതുകൊണ്ട് ജീവിതം തന്നെ ദൈവത്തിന് സന്തോഷകരമാം വിധം മാറ്റുവാൻ സാധിച്ചതിൻ്റെ അഭിമാനത്തിൽ നമ്മൾ ജീവിക്കുന്നവരാണോ? പ്രിയമുള്ളവരെ, ഈ ലോകത്ത് എന്തു നേടിയാലും ഒരല്പസമയം കഴിയുമ്പോൾ മറ്റൊരു കാര്യം നമ്മളെ തേടി നിൽക്കും നേടുന്നതിന് വേണ്ടി. എന്നാൽ ഈ ലോകത്ത് ദൈവത്തെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് ജീവിക്കുവാൻ തുടങ്ങിയാൽ അത് നൽകുന്ന സമാധാനം, അത് നൽകുന്ന ആത്മധൈര്യം, അത് നൽകുന്ന സന്തോഷം ആർക്കും നമ്മളിൽ നിന്ന് എടുത്തു മാറ്റുവാൻ സാധിക്കുകയുമില്ല. ഉടമ്പടി നമ്മളെ ഓരോരുത്തരെയും ധൈര്യമുള്ളവരാക്കുക. ഞാൻ സഞ്ചരിക്കുന്ന വഴികളിൽ ദൈവസ്വരം കേൾക്കുവാൻ എനിക്ക് സാധിക്കും. ഞാൻ നടക്കുന്ന ചുവടുകൾക്ക് ദൈവം എനിക്ക് കരുത്ത് പകരും. ഞാൻ ചോദിക്കുമ്പോഴൊക്കെയും ദൈവം എന്നോട് സന്ദേശം കൈമാറിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് എന്തെങ്കിലും അല്പകാലത്തേക്ക് നീട്ടിപ്പോവുകയോ നഷ്ടപ്പെടുകയോ ചെയ്യുന്നതിനല്ല, മറിച്ച് എൻ്റെ ദൈവത്തിൻ്റെ സാന്നിധ്യം എൻ്റെ ജീവിതത്തിൽ അനുഭവിക്കുവാൻ സാധിക്കുന്നത് കൊണ്ട്, ഒരു വിശുദ്ധിയുള്ള ആത്മാവിനെ ദൈവത്തിന് കൊടുക്കുവാൻ എനിക്ക് സാധിക്കുന്നത് കൊണ്ട് ആ സന്തോഷം എൻ്റെ ജീവിതത്തെ ഏത് ക്ലേശാവസ്ഥയിലും മുന്നോട്ട് നയിച്ചു കൊണ്ടിരിക്കും. നമുക്ക് ആ ഒരു പ്രത്യാശയോടെയാണ് ഉടമ്പടിയിൽ നിങ്ങൾ ജീവിക്കുന്നതെങ്കിൽ ലോകത്തിലെവിടെയായിരുന്നാലും നമ്മൾ അനുഭവിക്കുന്നത് നല്ലൊരു സമാധാനത്തിൻ്റെ, ഇടക്കാലത്ത് പരിശ്രമങ്ങളിൽ എന്തെങ്കിലും ഒരു ഇടർച്ച വന്നാൽ, പരാജയം വന്നാൽ പതറിപ്പോവാതെ ഇതിനപ്പുറവും എന്നെ കൈപിടിച്ച് നടത്തുന്ന, ഒരു കാര്യവും വൈകിയാൽ അതിലേറെ നന്മ തരുന്ന ഒരു ദൈവിക പദ്ധതിയിലേക്ക് ഞാൻ മാറ്റിവെക്കപ്പെടുകയാണ് എന്ന സന്തോഷത്തോടെ ജീവിക്കുവാൻ നമുക്ക് സാധിക്കും. മകൾ അവസാനം പറഞ്ഞു, അധികം പരിശോധനകളില്ലാതെ ടിക്കറ്റ് ലഭിച്ചുകൊണ്ട് സാമ്പത്തിക ബുദ്ധിമുട്ടുകളില്ലാതെ തൻ്റെ വിദേശത്തേക്കുള്ള യാത്ര അമ്മ മാതാവ് എങ്ങനെയാണ് ക്രമീകരിക്കുന്നതെന്ന്. അമ്മയിൽ ആശ്രയിച്ച് ഉടമ്പടി വൃത്തിയായി ജീവിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന സംരക്ഷണം ഭാരങ്ങൾ ലഘൂകരിച്ച് വഴികൾ വിസ്തൃതമാക്കി ഏത് അതിർത്തിയിലേക്കും നമുക്ക് എത്തിച്ചേരുവാൻ പറ്റുന്ന വിധത്തിൽ നമ്മുടെ ജീവിതത്തെ ദൈവം ഓൺ ചെയ്യും. ദൈവം നമ്മുടെ ജീവിതത്തെ സ്വന്തമാക്കുന്നതാണ് ജീവിതത്തിൽ നമുക്ക് ലഭിക്കാവുന്ന ഏറ്റവും വലിയ സന്തോഷം. അതിലേക്കാണ് ഉടമ്പടി ജീവിതത്തിലൂടെ നാം ഓരോരുത്തരും വിളിക്കപ്പെടുന്നതും നയിക്കപ്പെടുന്നതും. അതിൽ നമുക്ക് കൂടുതൽ വളരുവാൻ വേണ്ടി അമ്മ മാതാവിനോട് ഈശോയോട് പ്രാർത്ഥിക്കാം. ഈ മകൾക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.